ഹലോ മിസ്, ഞാൻ മാജിദ, മിസ്സിന്റെ ജൂനിയർ ലാബ് അസിസ്റ്റൻറ്റിലെ സ്റ്റുഡന്റാണ്, പ്രീവിയസ് സ്റ്റുഡന്റാണ്. ഇപ്പോൾ ഈ വർഷം ജനുവരിയിൽ കഴിഞ്ഞ ജൂനിയർ ലാബ് അസിസ്റ്റൻറ്റിൽ ആ എക്സാം എഴുതി, മിസ്സിന്റെ കോഴ്സിൽ പഠിച്ചിട്ട് സക്സസ്ഫുള്ളായി എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ സന്തോഷത്തിലാണ്, താങ്ക്ഫുള്ളായിട്ടിരിക്കുകയാണ് മിസ്സിന്റെ അടുത്ത്, മിസ്സിന്റെ കെമിസ്ട്രി ടിപ്സിന്റെ അടുത്ത്. എന്റെ ടീം പറയാതിരിക്കാൻ വയ്യ, ഗ്രേറ്റ് ഗ്രേറ്റ് എഫേർട്ടാണ് നിങ്ങളുടെ. അതായത് എല്ലാത്തിലും ഇപ്പോൾ ക്ലാസ് ട്യൂട്ടറിങ് മാത്രമല്ല, എല്ലാ സപ്പോർട്ടും, മെൻ്റൽ സപ്പോർട്ടായാലും എല്ലാതും മിസ്സിന്റെ അടുത്തുനിന്ന് അത്രയും ഹെൽപ്ഫുള്ളായിരുന്നു. പേഴ്സണലായിട്ട് വന്നിട്ട് എല്ലാവർക്കും ചിലപ്പോൾ മിസ്സ് ഭയങ്കര മോട്ടിവേഷണലായിട്ടും നമ്മൾക്ക് പഠിച്ചിട്ട് ആകെ നെർവസായി പോയാൽ തന്നെ മിസ്സ് ഇടയ്ക്കൊരു ഗൂഗിൾ മീറ്റ് വെക്കും. പിന്നെ പഠിക്കുന്ന കാര്യമാണെങ്കിൽ ഡെയിലി എന്ന് പറഞ്ഞ ഡെയിലി തന്നെ ഇൻഡിവിജ്വൽ അറ്റൻഷൻ ഉള്ളവർക്ക് ഡെയിലി എക്സാം നടത്തും. രാത്രി ഇന്ന് പഠിച്ചത് രാത്രി ചോദിക്കും. അപ്പോൾ അത് നമ്മൾ അപ്പോഴേക്കപ്പം തന്നെ പഠിച്ച് ക്ലിയറായി പോവും. നമ്മൾ ഒരു എത്ര ആയാലും നമ്മളൊരു 90% നമ്മൾ ക്ലിയർ ആക്കാൻ നോക്കും. പിന്നെ വീക്ക്ലി ടെസ്റ്റ്, അപ്പോൾ തീരാത്തതുണ്ടെങ്കിൽ അങ്ങനെ പഠിച്ചിട്ട് നല്ല നല്ല ക്വസ്റ്റ്യൻസ്, നല്ല അങ്ങനത്തെ ഇപ്പോൾ PYQ അങ്ങനെ ഭയങ്കര നല്ല എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള നല്ല ക്വസ്റ്റ്യൻസും അങ്ങനെ നല്ല എക്സാമുകളും റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കലും അങ്ങനെയായിട്ട് ഭയങ്കര കഠിന പരിശ്രമത്തിലൂടെയായിരുന്നു ആ സമയം ഒരു 2-3 മാസം. ഇപ്പം ഞാൻ മിസ്സിന്റെ ക്ലാസ്സിൽ ചേരുന്നതും പെട്ടെന്നായിരുന്നു. അതിന്റെ മുന്നേ വന്ന എക്സാം നോട്ടിഫിക്കേഷന്റെത് വരെ വന്നിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ മുന്നേ തന്നെ ജൂനിയർ ലാബ് അസിസ്റ്റൻറ്റിന്റെ കൺഫർമേഷൻ വന്നു. അപ്പോൾ ഞാനും പെട്ടെന്ന് ഷോക്കായി, ഇതിപ്പോൾ എങ്ങനെ നടക്കുമോ, ഇനിയിപ്പോൾ സമയമില്ലല്ലോ, അങ്ങനെ ആകെ ടെൻഷനായിരുന്നു, ഇപ്പം തന്നെ ചേർന്നത് പെട്ടോ, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ മിസ്സിന്റെ ഒരു ഗൈഡൻസ് ആ ഒരു 2-3 മാസത്തിനുള്ളിൽ മിസ് നല്ലൊരു ഷെഡ്യൂളും സിലബസ് മാക്സിമം കവർ ചെയ്യുക, റിവൈസ് ആക്കുക, ടെസ്റ്റുകൾ, അങ്ങനെ പലതുമായിട്ടും ഒക്കെ നല്ല എഫക്റ്റീവായിട്ട് ഞാൻ വിചാരിച്ചതിനേക്കാളും വലിയ റിസൾട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ എസ്പെഷ്യലി ഞാൻ 50% സിലബസിലുള്ളതും എനിക്ക് അൺഫെമിലിയർ ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് ആയിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ടെൻഷനും ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് ഫാക്കൽറ്റീസ് പറഞ്ഞു തന്നു, ക്ലിയർ ആക്കി തന്നു, ഡൗട്ട്സും എല്ലാം ക്ലിയർ ആക്കി തരും. എക്സാം ആകുമ്പോഴേക്കും കുറച്ച് ദിവസം മുന്നേ തന്നെ, ഒരു 2-3 വീക്ക് മുന്നേ തന്നെ ക്ലാസ്സും തീർക്കുന്ന രീതിയിലുള്ള ഒരു ഷെഡ്യൂളായിരുന്നു. അതുകൊണ്ട് കുറച്ചൊക്കെ സമയം റിവൈസ് ആക്കാനും കിട്ടി. പിന്നെ PSC exam പെട്ടെന്ന് വന്നതുകൊണ്ട് അതിനുള്ള ടൈം കിട്ടിയിട്ടില്ല എന്നുള്ളൂ. നന്നായിട്ട് റിവൈസ് ആക്കി അങ്ങനെയുള്ള ടൈം കിട്ടില്ലായിരുന്നു. പക്ഷെ എന്നിരുന്നിട്ടും ഒരു റാങ്ക് ലിസ്റ്റിൽ വന്നല്ലോ, അത് ആലോചിച്ചിട്ട് ഭയങ്കര പ്രൗഡാണ് മിസ്സിന്റെ കെമിസ്ട്രി ടിപ്സിനെ പറ്റിയിട്ട്.
പിന്നെ ഞാൻ എന്റെ ഫ്രണ്ട്സിനും ഒക്കെ എനിക്ക് അതിൽ ഞാൻ അഷ്വേർഡാണ്. അങ്ങനെ ഒരു അത് നിങ്ങൾക്ക് വെർത്തായിരിക്കും. എനിക്കതൊരിക്കലും ഒരു വേസ്റ്റ് ഓഫ് ടൈമോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല. ഭയങ്കര വർത്തായിരിക്കും. അതിലെനിക്ക് ഞാൻ അഷ്വർ ചെയ്യുന്നു. പിന്നെ ഫസ്റ്റായിട്ടുണ്ടായ റിസൾട്ടാണ്, അതിന്റെ ഒരു സന്തോഷമുണ്ട്. അങ്ങനെ thank you.